ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് മുഴുത്തതും നീളം കൂടിയും നല്ല വണ്ണമുള്ള കോവയ്ക്ക ഒരു മാസം കൊണ്ട് പറിക്കാൻ പറ്റുമോ? പറിക്കാൻ പറ്റുമെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. ആ വീഡിയോയിലേക്കാണ് ഇന്ന് പോകുന്നത്. കോവൽ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാകും. പക്ഷേ പല വീടുകളിലും ഈ കോവയ്ക്ക അങ്ങ് ശരിക്കും ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം അതിന് ശരിയായ വളം കൊടുക്കാഞ്ഞിട്ടാണ്. എന്നാൽ ഈ പറഞ്ഞ വലിയ വില കൊടുത്തുള്ള വളമൊന്നും അതിന് ആവശ്യമില്ല. ചെറിയ ഒരു ശ്രദ്ധ മാത്രം മതി. അതിനൊരു ടിപ്പുണ്ട്. ആ ടിപ്പായ ഒരു വളമുണ്ട്, അതും ചേർത്ത് കൊടുത്താൽ മാത്രമേ ഇതുപോലെ കോവൽ വളർന്ന് പന്തലിച്ച് നിറയെ കായ കിട്ടുള്ളൂ. അപ്പോൾ ആ ടിപ്പ് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ എനിക്കിത് വലിയ സന്തോഷം തന്നൊരു കാര്യമാണ്. കാരണം നട്ടൊരു മാസം മുപ്പത്തിരണ്ട് ദിവസമായുള്ളൂ നട്ടിട്ട്. എന്നിട്ട് ഈ പ്രകാരം ഇപ്പോൾ ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, പിന്നെ നിറയെ പൂത്തിട്ടുമുണ്ട്. ഇതെല്ലാം പൂത്തിരിക്കുന്നത് ഇതൊക്കെ കായാണ് കണ്ടോ, ഇതെല്ലാം കായാണ്. പിന്നെ ഇവിടെ എല്ലാം പൂക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നു. ഇവിടെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇത് പൂത്തിട്ടുണ്ട്, ഇതും കായാണ്. ഭ്രാന്ത് പിടിച്ച മാതിരിയാണ് ഇത് ഉണ്ടാകുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ കോവയ്ക്ക ഉണ്ടാകുന്നില്ല. കോവലൊക്കെ നന്നായിട്ട് പടർന്ന് വളർന്ന് പന്തലിച്ച് കിടക്കും, പക്ഷേ കോവയ്ക്ക ഉണ്ടാവില്ല. ഇത് ഇതാണ് എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇതിന് പ്രാണികളുടെ ഉപദ്രവമൊന്നുമില്ല, കീടബാധയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അധികം കോവലിനില്ല. പിന്നെ എൻ്റെ കോവലിനൊട്ടുമില്ല. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ ഈ സമയം കൊണ്ട് ഇത്രയും കോവയ്ക്ക ഉണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു വലിയ അതിശയം തന്നെയാണ്. അപ്പോൾ അതിനെന്താണ്, അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ മുപ്പത്തിരണ്ട് ദിവസമായുള്ളൂ നട്ടിട്ടെന്നുള്ളത്. ഇത് വേര് പിടിപ്പിച്ച് നട്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം മുപ്പത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ. ഇനി ആ ഉണ്ടാക്കിയ വളം ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് ആ മുപ്പത്തിരണ്ട് ദിവസത്തെ കോവൽ. ഇതാണ് ഞാൻ മുപ്പത്തിരണ്ട് ദിവസം മുമ്പ് ഈ നട്ട വേര് പിടിപ്പിച്ച് നട്ട വീഡിയോ ഇട്ടത്. ഇതിനി ഒരുപാട് വളർന്ന് ഒരുപാട് നാളത്തേക്കുണ്ടാകും. ഇപ്പോൾ ഇതിപ്പോൾ കുറേ ഒന്നൊന്നര വർഷമൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെയൊക്കെ ഫലം കിട്ടിക്കഴിഞ്ഞ് ചെടി പോകുന്ന സമയത്ത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ പിന്നെയും പിടിച്ച് പിന്നെയും വരും. അതാണ് പറയുന്നത്, ഇത് എളുപ്പമാണ് കൃഷി ചെയ്യാൻ. വീട്ടിലെ കോവയ്ക്കയുടെ ആവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാ കറികൾക്കും ഉപയോഗിക്കാം. ഇതൊക്കെ പത്ത് പതിമൂന്ന് ദിവസമായുള്ളൂ വച്ചിട്ട് ഇവിടെ വരെ എത്തി. അത് നമ്മളെ കൊടുക്കുന്ന വളത്തിൻ്റെയാണ്. ഇതും അതെ, ഇത് അന്ന് തന്നെ പതിമൂന്ന് ദിവസമായതാണ്.
ആദ്യം ഒരല്പം പച്ചച്ചാണകം എടുക്കണം. ഒരു നൂറ് ഗ്രാം മതി. ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുഴമ്പ് പോലെ ആക്കിയെടുക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പോൾ തന്നെ വരുന്നത് വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ തന്നെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് താഴെ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എനിക്ക് നാല് ചുവടാണുള്ളത്. അത് ഒഴിക്കാനുള്ള ആ അത്രയും പാകത്തിനാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി അര ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിക്കുക. പയറിനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാണകത്തിന് പകരം കപ്പലണ്ടി പിണ്ണാക്കാണ് കൊടുക്കേണ്ടത്. കാരണം അത് തന്നെ നൈട്രജൻ കൂടുതൽ ആവശ്യമുണ്ട്. ഇനിയാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം നമ്മളിടുന്നത്. ഇപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ചു. ഇതാണ് അതിലെ ഹൈലൈറ്റ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ? ഇത് പാവലിനും ഇടാം, അതുപോലെ ഒരുപാട് അയൺ ആവശ്യമുള്ള എല്ലാ ചെടികൾക്കും ഇടാം. പച്ചമുളകിന്, കരിവേപ്പിന്, പാവൽ, കോവൽ, ഇങ്ങനെ എല്ലാത്തിനും ഇടാം. ഇത് തുരുമ്പിച്ച ആണിയാണ്. ഇതിലൊരു രണ്ട് മൂന്ന് നാലോ അഞ്ചോ ഉണ്ടെങ്കിൽ ഇടാം. ഈ തുരുമ്പിച്ച ആണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇളക്കി ഒരു മൂന്ന് ദിവസം അടച്ചു വയ്ക്കുക. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇത് യൂട്യൂബിൽ ഈ വിദ്യ ആരും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇത് എനിക്ക് ഞാൻ ഇത് പ്രയോഗിച്ച് നോക്കി എനിക്ക് അനുഭവത്തിൽ ഓക്കെ വന്നതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിതിൽ ചാണകത്തിൻ്റെ സ്ലറിയും കഞ്ഞിവെള്ളവും കൂടി കൂടി ഒരു ലിറ്ററുണ്ട്. ഒരു ലിറ്റർ പച്ചവെള്ളം കൊണ്ട് ഒഴിക്കണം. ഇപ്പോൾ ആണിയിലെ ഇരുമ്പ് എല്ലാം ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ അയൺ ആവശ്യമുള്ളതാണ് കോവൽ, പാവൽ എന്നിവയ്ക്കൊക്കെ. മണ്ണിൽ അത്രയും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെടിക്കൊരു താങ്ങ്, ഒരു സപ്പോർട്ടായിട്ട് ഈ ആണി ഇട്ട് കൊടുക്കുന്നത്. ആണി ഈ തുരുമ്പിച്ച പാട്ട ഇരുമ്പിൻ്റെ കഷ്ണം ഏതായാലും മതി. ഇപ്പോൾ കൂടുതലായിട്ട് ഇത് ബാലൻസ് വന്നു കഴിഞ്ഞാൽ കരിവേപ്പിനോ അല്ലെങ്കിൽ മുളകിനോ പാവലത്തിനോ ഒക്കെ ഒഴിക്കാം കേട്ടോ. എനിക്കാകെ നാല് ചുവടാണുള്ളത്. നാല് ചുവടിൽ എട്ട് കമ്പാണ് ഉള്ളത്.
നമ്മളെല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്. കുറേ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. എന്തെങ്കിലും കിട്ടും വിളവ്, അത്രയേ ഉള്ളൂ. ചെടി ആവശ്യപ്പെടുന്ന വളം എന്താണോ അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അത് നമ്മൾ ഇത് ചെയ്ത് മനസ്സിലാക്കി വരണം. പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് അറിയില്ല, പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം സുഹൃത്തുക്കൾക്ക്, അതുപോലെ ലൈക്ക് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.